പ്രിയമുള്ളവരെ, ഇന്ന് ഒരു പുതിയ വിഷയവുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. സമാധി ആണ് ഇന്നത്തെ വിഷയം. സമാധി എന്ന് പറയുന്ന വാക്ക് ഒരു സംസ്കൃത വാക്കാണ്. സമാധി എന്ന സംസ്കൃത വാക്കിന് മരണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത അർത്ഥമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും നമ്മൾ എത്രയോ ആളുകളുടെ മരണത്തെ സമാധി അടഞ്ഞു എന്ന് പേര് ചൊല്ലി വിളിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രയോഗം വന്നിട്ടുള്ളത് എന്ന് ആലോചിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. സമാധി അടയുന്നതിൻ്റെ ഭാഗമായി അങ്ങനെ മരണപ്പെട്ട ഒരാളെ ഇരുത്തി, കുഴിയിൽ ഇരുത്തിക്കൊണ്ട് സംസ്കരിക്കുന്ന രീതിയാണ് എന്ന് ചിലർ അവകാശപ്പെടുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒരാൾ സമാധി അടയുന്നത്? അത് നമ്മളാരും കണ്ടിട്ടില്ല. ഒരാൾ വീട്ടിൽ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ അച്ഛൻ സമാധി അടയുകയാണ് ചെയ്തത് എന്ന് മകനോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളോ പറഞ്ഞാണ് നാട്ടുകാരറിയുന്നത്. ഇങ്ങനെ അറിഞ്ഞാൽ മതിയോ? അങ്ങനെ ഒരാൾ സമാധി അടഞ്ഞാൽ അയാളെ പ്രത്യേക രീതിയിൽ സംസ്കരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് ശാസ്ത്രവിധി പ്രകാരമാണ്? ഇവിടെ ഹിന്ദുമതം എന്ന് അവകാശപ്പെടുന്ന ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഏതെങ്കിലും ആചാര്യന്മാർ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമാധി അടയുകയുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ സമാധി അടഞ്ഞ ആളെ ഇങ്ങനെ ഇന്നേ തരത്തിൽ സംസ്കരിക്കേണ്ടതുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞതായി ആർക്കും അറിവില്ല. പിന്നെ എങ്ങനെയാണ് ഈ വാക്ക് ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ ഉറച്ചുപോയത് എന്നത് മലയാളികൾ ആലോചിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് ഇത്. നെയ്യാറ്റിൻകര ഉള്ള ഒരു മനുഷ്യൻ കാവിയുടുത്ത് കുറച്ചു കാലം നടക്കുകയും അതിനൊത്ത ചില പ്രകടനങ്ങൾ നാട്ടുകാരുടെ മുന്നിലും കുടുംബങ്ങൾ കുടുംബാംഗങ്ങളുടെ മുന്നിലുമൊക്കെ നടത്തുകയും ചെയ്ത് ഒരു ദിവസം സമാധി അട അടഞ്ഞു പോയി, അടഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ സമാധിയായി എന്ന് ബന്ധുക്കൾ പറയുന്നതിൽ എത്ര കണ്ട് സാങ്കത്യമുണ്ട്, എത്ര കണ്ട് അതിൽ വാസ്തവമുണ്ട് എന്നറിയേണ്ടത് മൊത്തം മലയാളികളുടെ ആവശ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മലയാളത്തിലാണ് സമാധി അടഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഭാഷയുടെ പ്രയോഗം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനെ എങ്ങനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ അയാൾ സമാധി അടയണമെങ്കിൽ അങ്ങനെ ഒരാൾക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യത എന്താണ് എന്നൊക്കെ അറിയേണ്ടത് മലയാളികളുടെ ഒരാവശ്യം തന്നെയാണ്. ഒരു കുടുംബത്തിൻ്റെ മാത്രം ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ അതിലേതെങ്കിലും ചില വ്യക്തികളുടെ ചില ദുരുദ്ദേശത്തിൻ്റെ ഫലമായി ഒരാളിനെ ഇരുത്തി കുഴിയിൽ ഇരുത്തിക്കൊണ്ട് സംസ്കരിക്കുക എന്ന് പറയുന്നത് മനുഷ്യത്വഹീനമായ ഒരു നടപടിയാണ് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഒരാൾ മരിക്കുന്നതോടുകൂടി സംഭവിക്കുന്നത് നമുക്കറിയാം. ഭാരതീയ ശാസ്ത്രവിധി പ്രകാരം ദേഹത്തെ ദേഹി കൈവിടുകയാണ് ചെയ്യുന്നത്. ഈ ദേഹത്തിൽ നിന്ന് അതുവരെ ഈ ദേഹത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഊർജം ആ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും അല്ലെങ്കിൽ നിർഗമിക്കുകയും ആ ശരീരം ജഡമായി തീരുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. അതെല്ലാ ജന്തുക്കളുടെയും മനുഷ്യനടക്കമുള്ള എല്ലാ ജന്തുക്കളുടെയും കാര്യത്തിൽ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ഒരാളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോയാൽ ഈ സമാധി അടയുന്ന ആളിന് എന്താണ് സംഭവിക്കുന്നത്? സമാധി അടയുന്ന ആളിൻ്റെ ശരീരത്തിനോ അല്ലെങ്കിൽ ആ ചുറ്റുപാടിനോ മറ്റെന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ മാസ്മരികമായ മറ്റേതെങ്കിലും അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ എന്ന് അറിയാനുള്ള ആഗ്രഹം ഈ പറഞ്ഞ് കേൾക്കുന്ന ആളുകൾക്കുണ്ടാവില്ലേ? അല്ലാതെ കുടുംബത്തിലെ ചില അംഗങ്ങൾ മാത്രം അങ്ങനെയാണ്, അതുകൊണ്ട് നമ്മൾ സംസ്കരിച്ചത് പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ധാരാളം ദുരൂഹതയുണ്ടെന്ന് തോന്നും. അപ്പോൾ എന്തായാലും ആ ദുരൂഹതയൊക്കെ വെളിച്ചത്ത് വരാൻ പോവുകയാണ്. ആ ബോഡി വീണ്ടെടുത്തിരിക്കുകയാണ്. കുഴി മാന്തി ആ ബോഡി എടുത്ത് മറ്റ് ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കാൻ തീരുമാനമായിട്ടുണ്ട് എന്നറിയുന്നതിൽ സന്തോഷം.
സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു മരണം മാത്രമാണ്. അതിനപ്പുറത്ത് ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയുമില്ല എന്ന് നമ്മുടെ ഈ ഭൗമലോകം നമുക്ക് ഇതുവരെ കാട്ടിത്തന്നിട്ടുണ്ട്. പിന്നെ പഴയ പുരാണങ്ങളിലൊക്കെ പറയുന്ന രീതിയിൽ ഒരാൾ സമാധി അടഞ്ഞു അല്ലെങ്കിൽ തൻ്റെ പ്രാണനെ വെടിഞ്ഞു എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ സത്യമായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ധാരാളം മനനങ്ങളോട് മനനങ്ങളിലൂടെയും യോഗ ധ്യാന പ്രക്രിയകളിലൂടെയും മനുഷ്യ ശരീരത്തിൻ്റെ ധാരാളം പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന മഹർഷിമാർ ഉണ്ടായിരുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്, ഒരു പാരമ്പര്യമാണ് ഭാരതത്തിൻ്റേത്. അതുകൊണ്ട് അവരിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ അവരൊക്കെ സ്വന്തം പ്രാണനെ ശരീരത്തിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം നിർഗമിപ്പിക്കാൻ കഴിവുള്ള ആളായിരുന്നോ എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയിക്കാവുന്നതാണ്. കാരണം അത്തരം കഴിവ് കഴിവുകളുള്ള ആളുകൾ നമ്മുടെ പാരമ്പര്യത്തിലുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണെന്നിരിക്കെ ചില ആളുകൾക്ക് അത്തരത്തിൽ പ്രാണനെ ഒളിപ്പിക്കാനോ പ്രാണനെ ശരീരത്തിൽ നിന്ന് സ്വന്തം ഇഷ്ടമനുസരിച്ച് നിർഗമിപ്പിക്കാനോ കഴിഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഈ ആധുനിക മലയാളത്തിൽ, ആധുനിക കേരളത്തിൽ, ഇന്ത്യയിൽ അല്ലെങ്കിൽ ആധുനിക ലോകത്ത് അത്തരത്തിൽ ശരീരത്തിൽ വളരെ ഉൾച്ചേർന്ന് കിടക്കുന്ന പ്രാണനെ എടുത്ത് ഇതുപോലെ വ്യായാമം ചെയ്യിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ ഇന്ന് ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. കാരണം അതിനനുസൃതമായ ഒരു ഒരു സാമൂഹ്യ സാംസ്കാരിക അല്ലെങ്കിൽ ഭൗമപരമായ ഒരു സാഹചര്യം, ഒരു ജീവിത സാഹചര്യം, ഒരു ആവാസ വ്യവസ്ഥ ഇന്ന് നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും ഉണ്ട്, അങ്ങനെ ആർക്കെങ്കിലും കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊട്ടും വിശ്വസിക്കേണ്ട കാര്യവുമില്ല. പിന്നെ ചില അത്ഭുത ജന്മങ്ങൾ ഉണ്ടാകാം. അവരിൽ ചില അത്ഭുതങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നതായിട്ടും നമുക്ക് കാണാം. പക്ഷെ അതിലൊന്നും ഈ മരണത്തെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് സ്വന്തം ശരീരത്തിൽ പാർപ്പിക്കാൻ കഴിയുന്ന ആളുകളുണ്ടാകും എന്ന് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം കുടുംബങ്ങളുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ശരിക്ക് അന്വേഷിക്കേണ്ടതാണ്. എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ട ഉണ്ടായിരുന്നെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതാണ്. കേരളീയ സമൂഹം പഠിക്കാൻ ധാരാളം ഈ ഒരു സംഭവത്തിലൂടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിൻ്റെയും എങ്ങനെയും എന്തിൻ്റെ പേരിൽ തുടങ്ങിയ ഒരു സമ്പ്രദായമായാലും ആരാധന എന്ന് കേട്ടാൽ അവിടെ അടിമയായിത്തീരുന്ന മലയാളിയുടെ ഈ ഒരു തരത്തിലും നൈസർഗികമല്ലാത്ത ഒരു ജീവിതമാണ് ഇന്ന് ഇവിടെ നടമാടുന്നത്. അതിൻ്റെയൊക്കെ വലിയ പ്രകടനമാണ് ഇത്തരം സംഭവങ്ങളെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അപ്പം മലയാളികൾ സൂക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.